കരുത്തുകാട്ടി തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം ഇടതുമുന്നണി സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രന്റെ റോഡ് ഷോ. തിരുവനന്തപുരം നഗരത്തിൽ നടന്ന റോഡ് ഷോയിൽ നിരവധി പ്രവർത്തകർ അണിനിരന്നു. മന്ത്രി GR Anil, വർഗ ബഹുജന സംഘടനാ പ്രവർത്തകർ റോഡ് ഷോയുടെ ഭാഗമായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം വിജയം കൈവരിക്കുമെന്ന് പന്ന്യൻ രവീന്ദ്രൻ കൈരളി ന്യൂസിനോട് പ്രതികരിച്ചു.
സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞതു മുതൽ പ്രചരണ രംഗത്ത് സജീവമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ. തിരുവനന്തപുരം നഗരം കേന്ദ്രീകരിച്ച് നടത്തിയ വാഹന പ്രചരണ ജാഥ വലിയ സ്വീകാര്യതയാണ് നേടിയത്.
പ്രിയപ്പെട്ടവരെ, സഖാവ് പന്ന്യൻ, നിങ്ങളുടെ പിന്തുണയും സഹകരണവും ആസന്നമായ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പ്രിയപ്പെട്ടവരെ, സഖാവ് പന്ന്യൻ രവീന്ദ്രൻ ഇതാ കടന്നു വരുന്നു. നിങ്ങളെ നേരിൽ കാണാൻ, നേരിൽ കണ്ട് നിങ്ങളുടെ പിന്തുണയും സഹകരണവും അഭ്യർത്ഥിക്കാൻ നാടിന്റെ ജനനായകനിതാ കടന്നു വരുന്നു. പന്ന്യൻ വരുന്നു. പ്രിയപ്പെട്ടവരെ, അനന്തപുരിയുടെ ജനനായകൻ.
പാളയം മുതൽ തമ്പാനൂർ വരെ തുറന്ന ജീപ്പിൽ നടന്ന റോഡ് ഷോയിൽ മന്ത്രി GR Anil, വർഗബഹുജന സംഘടനാ നേതാക്കൾ തുടങ്ങിയവർ അഭിവാദ്യമർപ്പിച്ചു.
നാട്ടുകാരനിതാ, ഈ നാട്ടുകാരുടെ പ്രിയപ്പെട്ട പന്ന്യനിതാ ഈ വാഹനത്തിന്റെ തൊട്ടുപിന്നാലെ കടന്നു വരികയാണ്.
ജനങ്ങളെ ദ്രോഹിക്കുന്ന കേന്ദ്ര നിലപാടിനെതിരെയുള്ള പ്രതിഷേധം തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നും ജനങ്ങളുടെ പ്രതീക്ഷകൾ സാക്ഷാത്കരിക്കാൻ ഇടതുപക്ഷത്തിന്റെ വിജയം അനിവാര്യമാണെന്നും പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞു.
നമ്മുടെ നാട്ടിൽ സ്വസ്ഥമായി ജീവിക്കാൻ അന്തരീക്ഷം വേണോ? ഇടതുപക്ഷം വേണം. അതാണ് ഇന്ത്യ കാണിച്ചിരുന്ന പാഠം. കേന്ദ്ര ഗവൺമെൻറ് അവഗണന എന്ന് പറഞ്ഞാൽ BJPയും കോൺഗ്രസും ഒരുപോലാണ്. അതുകൊണ്ട് ജനങ്ങളെ പ്രതീക്ഷകൾ സാക്ഷാത്കരിക്കാൻ ഇടതുപക്ഷം മാത്രമേ മാർഗമുള്ളൂ എന്ന് എല്ലാവർക്കും ബോധ്യമുണ്ട്, പൂർണ്ണ ബോധ്യമുണ്ട്.
നിരവധി പ്രവർത്തകരാണ് റോഡ് ഷോയ്ക്കൊപ്പം അണിനിരന്നത്.
ജനാധിപത്യത്തിന്റെ പതാക ഉയർത്തിപ്പിടിക്കാൻ പ്രിയപ്പെട്ടവരെ, അരിവാൾ നെൽക്കതിരടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി ഇടതുപക്ഷത്തെ വിജയിപ്പിക്കണം എന്ന അഭ്യർത്ഥനയുമായി നാടിന്റെ പിന്തുണയും സഹകരണവും അഭ്യർത്ഥിച്ചുകൊണ്ട് നാടിന്റെ ജനനായകനിതാ കടന്നു വരുന്നു.
Kairali News, Thiruvananthapuram.